ലിങ്ക് വന്നോ നോക്കിയേ.
കിട്ടാ.
ദേ വന്നോ നോക്കിയേ, സത്യമേവ ജയതേ.
ഓ, അത് ഞാൻ ഫോളോ ചെയ്യണം.
കട്ട് ചെയ്യണോ?
ഐക്കോൺ ഏതായിരുന്നു?
സത്യമേവ ജയതേ. നിന്റെ ഇതിനകത്തുണ്ടല്ലോ സത്യമേവ ജയതേ എന്ന് പറഞ്ഞു. നിന്റെ ഷോർട്സിൽ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട് മീനാക്ഷി.
ആയിക്കോട്ടെ.
ആ.
ഓ, ഇതിന്റെ ചാനലില്ല ഈ ഫോണില്.
കുഴപ്പായോ?
എടാ, ഒരു പ്രശ്നമുണ്ട്.
അയ്യോ, കുഴപ്പായോ? മീനു.
അയ്യോ, സ്റ്റക്കാണോ? സ്റ്റക്കല്ല. ടുഗദർ തന്നെയാണോ? ഒരു സംശയം. ലിങ്ക് വന്നിട്ടുണ്ടോ? ഞാൻ ചെയ്തതിന്റെ ഒന്നും മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നണം. ഇപ്പോൾ ഓക്കെ ആയി എന്ന് പറയുന്നുണ്ട്. ടുഗദർ അല്ലല്ലേ? ടുഗദർ അല്ലേ? മാറ്റട്ടെ എന്നാ? മാറ്റാം, മാറ്റാം, മാറ്റിയിട്ട് കയറാം. ലിങ്ക് വന്നില്ല, ലിങ്ക് വന്നില്ല. ശരി ശരി ശരി, നോക്കട്ടെ നോക്കട്ടെ. കട്ട് ചെയ്യട്ടെ ഇത്. ലിങ്ക് പോസ്റ്റിൽ ഇല്ല. ഇതേ ഞാൻ ചെയ്തതിന്റെ കുഴപ്പമാണ് കേട്ടോ, മറന്നുപോയി എങ്ങനെയാണ് ചെയ്താണെന്ന് മറന്നുപോയി. കട്ട് ചെയ്യട്ടേടാ. ടുഗദർ ആണാ? കോപ്പി ലിങ്ക് വന്നിട്ടില്ല. അയ്യോ നോക്കട്ടെ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വല്ലതും ചെയ്യാൻ പറ്റുമോ? സുന്ദരി കുട്ടിയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആര്? ഞാനാണാ? എന്ത് ചെയ്യും? കട്ടാക്കൂന്ന് പറയുന്നുണ്ട്. ലൈവ് എടുക്കൂ, പോസ്റ്റ് ചെയ്യൂ. വേറെ ലൈവ് എടുക്കാനാണോ മേഘു? ഇത് എന്തായാലും കട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ, കട്ട് ചെയ്യാം.